ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു വെറൈറ്റി പേരിടലിനെ കുറിച്ചാണ് കേട്ടോ. vijay mahadev എന്ന് പറയുന്ന യൂട്യൂബറെ കുറിച്ച് എത്ര പേർക്ക് അറിയാം? കൂടുതൽ പേർക്ക് അറിയാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ദേവിക എന്ന് പറയുന്ന ആക്ട്രസിന്റെ ഹസ്ബൻഡാണ്, അതുപോലെ തന്നെ സിംഗറാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്നത് singer, song writer, music direction, music producer ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവിടെ കൊടുത്തേക്കുന്നത്. ഒരുവിധം ഫാമിലി ബ്ലോഗേഴ്സിനെ പോലെ തന്നെ നല്ല രീതിക്ക് തന്നെ ഇവരുടെ ഓരോ വീഡിയോസും മൂവ് ആകുന്നുണ്ട്. പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ ആയിക്കാനും എല്ലാം മില്യണൊക്കെ അടിക്കുന്ന എൻഗേജ്മെന്റ് വീഡിയോ ആയിക്കാനും ഒക്കെ അങ്ങനെ പോകുന്നുണ്ട്. ഡെലിവറി വീഡിയോസ് ഒക്കെ നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇന്ന് പറയാനുള്ളത് ഒന്നുമല്ല കേട്ടോ. ഇപ്പൊ ഇദ്ദേഹം ഒരു പേരുടെ ചടങ്ങ് നടത്തിയിട്ടുണ്ട്. പൊതുവെ 28 ചടങ്ങിന് അങ്ങനെയൊക്കെയാണ് പേര് റിവീൽ ചെയ്യല്. അപ്പോൾ ഇദ്ദേഹം അതിന് മുന്നേ തന്നെ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ പേര് റിവീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു പേര് റിവീലിംഗ് കൊണ്ട് തന്നെ ഇദ്ദേഹം ഇപ്പൊ എയറിലാണുള്ളത്. അപ്പൊ എന്തായാലും ആ എയറിലാകാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുമല്ലോ, അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇപ്പോൾ ഒരു ആശുപത്രിയിലായിരുന്നതുകൊണ്ട് നമ്മൾ ആവശ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് ഇറങ്ങിയാൽ കുറഞ്ഞതൊരു 10 പേരെങ്കിലും പേര് ചോദിക്കും.
ചോദിച്ചു, ഹോസ്പിറ്റലൊക്കെ കിടന്നപ്പോൾ പേരിട്ടില്ലേ?
ചോദിക്കും.
പേര്
ഡോക്ടർ വരെ ചോദിച്ചു.
പേര് റിവീൽ.
സിസ്റ്റർമാർ ചെക്കപ്പിന്, ദേവിയുടെ ചെക്കപ്പിന് പോയപ്പോൾ, അതായത് നമ്മളിപ്പം ഡെലിവറിക്ക് വരുന്നതിന് 2 ദിവസം മുന്നേ അല്ലേ നമ്മൾ ചെക്കപ്പിന് വന്നത്, അപ്പോൾ പോലും ആൾക്കാർക്ക് അറിയേണ്ട അടുത്ത ബേബിയുടെ പേരെന്താണ്. അപ്പോഴാണ് ഞാൻ ആ സത്യം തിരിച്ചറിയുന്നത്, ഇത്രയും ആൾക്കാർ ആ പേരറിയാൻ വേണ്ടി ക്യൂരിയസ് ആയിട്ട് നിൽക്കുന്നുണ്ടെന്ന്.
ഇത്രയധികം ആളുകൾ ക്യൂരിയസ് ആയിട്ട് ഈ ഒരു പേരിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അതിന് പിന്നിലൊരു കാരണം ഉണ്ടായില്ല. കാരണം വേറെ ഒന്നുമല്ല, ഇവർ ആദ്യത്തെ കുട്ടിക്കിട്ട പേര് തന്നെയാണ്. ആദ്യത്തെ കുട്ടിക്ക് ആത്മജ എന്ന പേരാണ് ഇട്ടേക്കുന്നത്. അപ്പൊ ഈ ഒരു പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് വിചാരിക്കുക, ഇപ്പൊ ഞാനടക്കം വിചാരിച്ചേക്കുന്നത് പെൺകുട്ടിയാണ്. നോക്കുമ്പോഴേക്ക് പെൺകുട്ടിയല്ല ആൺകുട്ടി, ആൺകുട്ടിക്കാണ് ഈ ഒരു പേരിട്ടേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ കുട്ടിക്ക് എന്ത് പേരിടും എന്നുള്ള ചിന്തയിൽ ആൾക്കാർ ചോദിച്ചോണ്ടേയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പേര് ഫസ്റ്റ് പേരിടുന്ന ടൈമിൽ തന്നെ ഇവര് എയറിലായിരുന്നു കംപ്ലീറ്റ് ഉണ്ടായിരുന്നത്. പലതരത്തിലുള്ള കോലാഹലങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ പേരിട്ടപ്പോഴേക്കും ഇവര് എഗെയിൻ ഓൺ എയർ.
അതെല്ലാം എൻ്റെ വിഷനി വരുന്നതാണ്. ഞാനിതൊന്നും കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനൊരു വെറൈറ്റി പേരിടണമെന്ന് നിശ്ചയിക്കുന്നതോ ഒന്നുമല്ല. എനിക്കെല്ലാം തോട്ടാണ്. നമ്മുടെ ആ ഒരു തോട്ടിൽ ഈശ്വരൻ പ്രവർത്തിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതിൽ നമ്മൾ അങ്ങ് പോവുകയാണ്. അപ്പം നമ്മുടെ വിശ്വാസത്തിൽ എന്നിൽ ഈശ്വരൻ പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ട് അതിലൂടെ വരുന്നതെല്ലാം അങ്ങനെ ആയിരിക്കുമെന്നും നമ്മളങ്ങ് കരുതുവാണ്. അതിലാണ് നമ്മുടെ ഒരു യാത്ര. ഇപ്പോൾ ഞാൻ എൻ്റെ രണ്ടാമത്തെ കുട്ടി, അത് ആണാണോ പെണ്ണാണോ എന്ന് നമ്മൾ അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ജനിച്ചപ്പോൾ മാത്രമാണ് അറിഞ്ഞത്. അപ്പം അപ്പോഴും എനിക്ക് വന്ന പേര് തന്നെയാണ് ഞാൻ ഇപ്രാവശ്യവും.
സംഭവം എന്ന് പറയുന്നത് ഇദ്ദേഹം ചിന്തിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടൈമിൽ എൻ്റെ മനസ്സിൽ എന്താണോ പേര് വരുന്നത് അതൊക്കെ ഈശ്വരൻ എനിക്ക് കൊണ്ടു തരുന്നതാണ്. അതിപ്പോൾ ആരോട് ചോദിക്കുമോ, ഇപ്പോൾ വൈഫുണ്ട്, വൈഫിനോട് ചോദിക്കുകയോ അങ്ങനെയൊന്നുമില്ല. എൻ്റെ മനസ്സിൽ ആ ടൈമിൽ എന്തോ തോന്നുന്നോ അതെടുത്തിട്ട് കുട്ടിയെ ഇടും, അത്ര തന്നെ. അപ്പോൾ ആ ഒരു പേര് അത് എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ അത് ഈശ്വരൻ വിചാരിച്ചിട്ട് എനിക്ക് പറഞ്ഞു തരുന്ന പേരുകളന്ന് വിശ്വസിച്ച് പോകുന്നു. ഈ വിശ്വാസമൊക്കെ ഓവറായിക്കാൻ അന്ധവിശ്വാസം എന്ന് പറയും. ആ ഒരു ലെവലിലാണ് ഇപ്പം അദ്ദേഹം പോയിക്കൊണ്ടേയിരിക്കുന്നത്. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ആൺകുട്ടിയെ പിടിച്ച് പെൺകുട്ടിൻ്റെ പേരൊക്കെ ഇട്ട് കൊടുക്കുക, എന്നിട്ട് അതിൽ ഈശ്വരനെ അങ്ങ് പിടിച്ചു നിർത്തുക, എന്തോ അതിനോട് യോജിക്കാനാവുന്നില്ല. അത് മറ്റുള്ളവരുടെ വിശ്വാസത്തിന്റെ പുറത്ത് ഞാൻ കൈകടത്തിന്നല്ല, പക്ഷെ ഇതുപോലുള്ള പേരും കാര്യങ്ങളൊക്കെ മക്കൾക്ക് ഇടുമ്പോൾ അതിപ്പോൾ നാളെ പിറ്റേന്ന് മക്കൾക്ക് അതൊരു ദോഷമായിട്ടാണ് വരികയുള്ളൂ. ആളുകൾ കളിയാക്കിയിട്ട് വിളിക്കാനോ അങ്ങനെയൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ കുട്ടികൾ നേരിടേണ്ടി വരും. അതിപ്പോൾ എല്ലാം മനസ്സിലാകും. കുറച്ച് കഴിഞ്ഞാൽ മക്കൾ തന്നെ അതിന്റെ വിഷമതകളും കഷ്ടപ്പാടുകളും സഹിക്കുന്ന അവസ്ഥ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിക്കോളും.
കാരണം അത് ദേവിക്ക് മാത്രമേ അറിയത്തുള്ളൂ, ദേവിയോട് മാത്രമേ ഞാനത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ദേവിക പറഞ്ഞ, അയ്യോ ഭഗവാനെ, ഇത് ആത്മജയുടെ മോളിൽ പോകുമല്ലോ.
സത്യം ദേവിക്ക് കാര്യം മനസ്സിലായി. കാരണം ആണായാലും പെണ്ണായാലും നമ്മൾ പൊതുവെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ പേരുകൾ കണ്ടുവെക്കല്ലേ, അങ്ങനെ കണ്ടുവെക്കുന്ന ആളുകളെ പേര് കണ്ടുവെക്കും, അത് പെണ്ണായാലും ഇന്നതിടാം ആണായാലും ഇന്നതിടാം എന്നുള്ളത്. ഇത് സംഭവം എന്ന് പറയുന്നത് ഒരു പേര് കണ്ടുവെക്കും, ആ പേര് തന്നെ ആണായാലും പെണ്ണായാലും ഇടുന്നുള്ള ആ ഒരു വാശിയിലാണ് അദ്ദേഹം പോയിക്കൊണ്ടേയിരിക്കുന്നത്. അത് എന്ത് തരം വാശിയാന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ പേരും കണ്ടുവച്ചപ്പോഴേക്കും ദേവികയുടെ കിളി അങ്ങ് പോയി. ദേവിക പറയുന്നുണ്ട് ആത്മജയുടെ പോലെ ഇതും എയറിലായി പോകുന്നുള്ളത്. സംഭവം അവർക്ക് കാര്യം നന്നായിട്ട് മനസ്സിലായി, എന്നിട്ടും പുള്ളിക്കാരന് മനസ്സിലായില്ല. പുള്ളിക്കാരൻ ഇപ്പോഴും വിശ്വസിച്ചേക്കുന്നത് ദൈവം പറയുന്ന പേര് അല്ലെങ്കിൽ ദൈവം എൻ്റെ മനസ്സിൽ ചിന്തിപ്പിക്കുന്ന പേരാണ് ഞാൻ ഇട്ടുകൊണ്ടേയിരിക്കുന്നത് എന്നുള്ളത്.
ആഗ്രഹിച്ച് പറഞ്ഞല്ല, എന്നിലേക്ക് ആ പേര് വന്നു.
അല്ല, ഒന്നാമത്തെ പേര് ചോദിച്ചു.
എനിക്ക് ഞാനൊന്ന് കല്യാണം കഴിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കാതിരുന്നത് കൊണ്ടും എൻ്റെ പെങ്ങൾ കല്യാണം കഴിച്ചൊരു കുട്ടിയായതുകൊണ്ടും അവൾ എന്നോട് സജഷൻ ചോദിച്ചപ്പോൾ എനിക്ക് പറയാൻ ഈ ഒരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുള്ളിക്കാരി ചോദിച്ചു വേറെ ഏതെങ്കിലും, ഞാൻ പറഞ്ഞു എനിക്കൊരു പേര് കിട്ടിയല്ലോ, ഇനി എനിക്ക് വേറൊരു പേരിന് വേണ്ടി അലയാൻ പറ്റത്തില്ല, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ പേര് ചൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ നീ വേറെ സ്വന്തമായിട്ട് പേര് അന്വേഷിച്ച് കണ്ടുപിടിക്കുക, അത് ഇടുക. ഇതാണ് ഞാൻ പറഞ്ഞത്.
പെങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത പേരാണ്, പക്ഷെ പെങ്ങളതിട്ടില്ല. പെങ്ങൾക്ക് എന്തോ കാര്യം പിടിയിട്ടുണ്ട്, പെങ്ങളിട്ടില്ല.
അതെ, അത് വന്നത് തന്നെ നമ്മുടെ വന്ന അവതാരകയുടെ പേരെന്താ?
നമ്മള് കെൽ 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 എന്ന് കെന്നി, ആ.
കെന്നി അല്ലേ? കെന്നി, അതെ അതെ, കെന്നിയാണ് എന്നെ അഭിസംബോധന ചെയ്തത്. vijay mahadev എന്നും പറഞ്ഞ് എന്നെ ആദ്യമായിട്ട് ഒരാളെൻ്റെ ജീവിതത്തിൽ എന്നെ ആദ്യമായിട്ടാണ് എൻ്റെ മാധവ് മാറ്റി മഹാദേവ് എന്ന് വിളിക്കുന്നത്.
വിളി. അതെ അതെ അതെ.
അപ്പം തന്നെ എനിക്കതൊരു ക്ലിക്കായിട്ട് തോന്നി, ഞാനതെടുത്ത് ആത്മജയുടെ കൂടെ ചേർത്തു.
കെന്നി.
സംഭവം മനസ്സിലായല്ലോ. ആത്മജ എന്നുള്ള പേരിന്റെ വാലായിട്ട് അല്ലെങ്കിൽ അതിന്റെ പിറകെ കൊടുക്കേണ്ടത് ഇപ്പോൾ നായർന്നോ അങ്ങനെയൊക്കെ ആയിട്ട് ജാതി പേരും കാര്യങ്ങളും കൊടുക്കും, അല്ലെങ്കിൽ അച്ഛൻ്റെ പേരും അങ്ങനെയൊക്കെയല്ലേ കൊടുക്കുക. അപ്പോൾ അതിന് പകരം ഒരാൾ വന്നിട്ട് പേര് മാറ്റി വിളിച്ചു, അദ്ദേഹത്തിന് മാധവ് എന്നുള്ളതിന് പകരം മഹാദേവ് എന്ന് വിളിച്ചു. അപ്പോൾ ഈ മാറ്റി വിളിച്ച പേരെന്നാ പിന്നെ ആ കുട്ടിയുടെ വാലായിട്ട് ഇടാമെന്നും വിചാരിച്ചു. അങ്ങനെയാണ് ഇട്ടേക്കുന്നത്. ഇത് എന്ത് തരം പ്രശ്നമാണെന്ന് അറിയാൻ വേണ്ടി സാധിക്കുന്നേ ഇല്ല. പൊതുവേ അങ്ങനെ ഒരു പേര് മാറ്റി വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരുത്തി കൊടുക്കുകയാണ്, എൻ്റെ പേര് അങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ആ മാറ്റി വിളിച്ച പേര് എന്തോ അതൊരു ദൈവഹിതം എന്നോളം ഇദ്ദേഹം ആ കുട്ടിക്കിട്ടു. കംപ്ലീറ്റ് പറയുന്ന ഏത് ടൈം ആയിക്കഴിഞ്ഞാലും അതൊരു വിശ്വാസത്തിന്റെ പുറത്ത് പറയുന്ന ആ ഒരു രീതിക്കാണ് വരുന്നത്. എന്ത് പേരയക്കാനും എന്തായാലും അത് എന്നോട് ദൈവം കാണിച്ചു തരും, ദൈവം ചിന്തിപ്പിക്കുന്നു, ആ ഒരു ലെവലിൽ. ഇനിയിപ്പോൾ ഈ മഹാദേവ് എന്നുള്ള സംഭവം ആ കുട്ടിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇവരെ കൊണ്ട് വിളിപ്പിച്ചു എന്ന രീതിക്കുള്ള സംസാരമൊക്കെയാണ് സംസാരിച്ചുകൊണ്ടേ പോകുന്നത്.
പക്ഷേ എൻ്റെ കണ്ണിൽ എനിക്ക് ചില തോന്നലുകൾ, എൻ്റെ കാതിൽ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ചില ഫീലിങ്ങുകൾ, ഇതിലൂടെയാണ് എൻ്റെ യാത്ര.
ഞാൻ
അതല്ലാതെ ഞാൻ ഒന്നും ദൂരെ നിന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവരിക അങ്ങനെ ഒന്നുമില്ല, എന്നിലേക്ക് ഇങ്ങനെ വരും.
വരാ.
ഇപ്പം അദ്ദേഹം പറഞ്ഞ ഈ ഒരു വസ്തുതയൊക്കെ കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ട്. എന്നാലും അദ്ദേഹം പറയുന്നൊരു സംഭവത്തിന് നമുക്കൊരു ഉദാഹരണം എന്ന് പറയണമെന്നെങ്കിൽ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു ആദർശം എന്നുള്ളൊരു പേര് വന്നു വിചാരിച്ചോ. അപ്പോൾ ആ ഒരു പേരിൽ വാലായിട്ട് കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്തെങ്കിലും ഒരു സംഭവം ചിന്തിക്കുന്നുണ്ടാവും. ആ ടൈമിൽ അവിടെ കൂടി നിന്ന് ആരെങ്കിലും ഒരാൾ ഒന്ന് പോയിക്കോണം എന്നാറ്റം ആരോടെങ്കിലും പറയുന്നത് കേട്ടു എന്ന് വെച്ചോ. അപ്പോൾ അദ്ദേഹം പിന്നീട് ചിന്തിക്കും, ആ ഈ ഒരു പേരാണ് ആ കുട്ടി വാലായിട്ടിടേണ്ടത്, അപ്പോൾ ഇത് ദൈവം എൻ്റെ മനസ്സിൽ കൊണ്ടെത്തിക്കുന്ന കാര്യങ്ങളാണെന്ന് വിചാരിച്ചിട്ട് ആദർശ് പോയിക്കോണം, അങ്ങനെ ഒരു സംഭവമാണ് പിന്നെ ഇടുക. അപ്പോൾ അതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ട് വരുന്നത്. എന്താണോ ആ ടൈമിൽ ഞാൻ കേൾക്കുന്നത്, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് ദൈവം തോന്നിക്കും. ആ സമയത്ത് വരുന്നത് അത് ദൈവത്തിന്റെ ഹിതമാണെന്ന് വിചാരിച്ചിട്ട് ഓരോ സംഭവങ്ങൾ ചെയ്യുന്നു, അത്ര തന്നെ.
കറക്റ്റ്.
ആ വരുന്നതിൽ നിന്ന് ഞാൻ പിക്ക് ചെയ്യും. പിക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിക്കും ആ ശക്തിയോട്. അതായത് എൻ്റെ ചൂസ് ചെയ്യുന്നത് അല്ലെ എൻ്റെ ഡെസിഷൻ നമുക്ക് അനുകൂലം ആവണേ, അല്ലെങ്കിൽ നല്ലത് സംഭവിക്കണേ.
ആവണേ.
അപ്പം ഇപ്പം അതും മാറ്റി എനിക്ക് കഴിഞ്ഞ ദിവസം ഈ ദേവിയുടെ ഇൻസിഡൻറ്റ് നടന്ന സമയത്ത് എനിക്ക് വന്ന ഒരു ബെൽ കേട്ടാ, ഇതുവരെ കേൾക്കാത്തൊരു ശബ്ദം കേട്ടില്ലേ? അപ്പോൾ വന്ന ഒരു തോട്ടാണ് ആ തോട്ട്.
ഇപ്പം ഇതുവരെ കേൾക്കാത്തൊരു ശബ്ദം കേട്ടില്ലേ? ഇത് എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം വിചാരിച്ച കോളിംഗ് ബെല്ലായിട്ട് അടിച്ചിട്ടുണ്ടോന്ന്. അപ്പോൾ അതൊന്നുമല്ല. പിന്നെയും 2-3 തവണ ഇത് വെച്ചിട്ട് എന്ത് ശബ്ദമാണെന്നുള്ള മനസ്സിലായത്. നോക്കുമ്പോൾ ശബ്ദം വേറെ ഒന്നുമല്ല, ഇപ്പൊ ഒരു ശബ്ദം കേട്ടില്ലേ, ആ ശബ്ദം തന്നെയാണ് ഈ കേട്ടേക്കുന്നത്. അല്ലാതെ പെട്ടെന്ന് അവിടെ വന്നിട്ട് ആ ഒരു ശബ്ദം ഉണ്ടാക്കിയൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇൻസിഡന്റും കാര്യങ്ങളൊക്കെ ഇവർ പറയുന്ന ടൈം എന്തെങ്കിലും ശബ്ദമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചില ആൾക്കാർ പറയില്ലേ, എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന ടൈമിൽ ഒരു കോളിംഗ് ബെല്ലടിച്ച് ആ സത്യം അങ്ങനെയൊക്കെ പറയില്ലേ. അപ്പോൾ ആ ഒരു നിലവാരമാണ് ഇദ്ദേഹവും പറയുന്നത്. എന്തോ ഒരു കൊച്ചു കുട്ടികളുടെ ആ ഒരു തോട്ടുണ്ടല്ലോ, ആ ഒരു ലെവലിലേക്കാണ് പോകുന്നതെന്ന് തോന്നുന്നു.
ആക്ച്വലി സ്പീക്കിംഗ്, ആത്മജന്റെ ഡെലിവറിക്ക് മുന്നെയാണ് താങ്കൾ എന്നോട് ഈ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആണോ?
നമുക്ക് രണ്ടാമത് ഇങ്ങനെ ഒരു കുട്ടി വരികയാണെങ്കിൽ അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഇന്ന പേര്.
ഓ,
ഞാൻ വിചാരിച്ചു, ഭഗവാനെ, ഈ അടുത്തൊന്നും എപ്പൊ വിചാരിച്ചത് ഈ പേരിന്റെ പ്രശ്നങ്ങൾ വന്നില്ലേ, ലൈക്ക് എല്ലാവരും ഇങ്ങനെ ആത്മജ മഹാദേവ് എന്നുള്ള പേര് ഭയങ്കര പ്രശ്നമായിട്ട് പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു, ഭഗവാനെ, ഈ അടുത്തൊന്നും ആയി കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നത്തിലൂടെ ആയിരിക്കില്ലേ പോവുക.
ദേവികയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചിട്ട് സത്യം പറഞ്ഞാൽ വിഷമം തന്നെ തോന്നിപ്പോന്നു ദേവിക പറയുന്ന കേട്ടില്ലേ. കാരണം ആദ്യത്തെ കുട്ടിയുടെ പേര് ഇങ്ങനെയോ ആയി, അതിന്റെ പേരിൽ പലതരത്തിലുള്ള കോലാഹലങ്ങൾ, ആൾക്കാരുടെ ചോദ്യങ്ങളും ഒക്കെ അവർ ഫേസ് ചെയ്ത്. രണ്ടാമത്തെ കുട്ടി കാണായാലും പെണ്ണായാലും ഞാൻ ഈ പേരാ ഇടാന്ന് പറയുമ്പോഴേക്കും കുട്ടി തന്നെ വേണ്ടെന്ന് വരെ വെക്കേണ്ട ആ ഒരു തോട്ട് വരെ ദേവികക്ക് വന്നുപോയി. അപ്പൊ ചിന്തിച്ചു നോക്കിയ ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാട്ടോ.
ഒരുപാട് പേര് ഇത് ആഗ്രഹിച്ചിരിക്കുന്നു. പോസിറ്റീവായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നത് ഞാൻ പറയുന്നില്ല കേട്ടോ, എനിക്കറിയത്തില്ല എത്ര പേർക്ക് അംഗീകരിക്കാൻ പറ്റും ഈ പേരെന്നുള്ളത്. പക്ഷേ എന്നാലും ഇതും തീർച്ചയായിട്ടും എന്നിലേക്ക് വന്ന പേരാണ്.
സംഭവം പുള്ളിക്കാരൻ തന്നെ മനസ്സിലായിട്ടുണ്ട്. കാരണം ആൾക്കാർ ചോദിക്കുന്നതിന്റെ കാരണം തന്നെ ഫസ്റ്റത്തെ കുട്ടിക്ക് ആ ഒരു പേരുണ്ട്, രണ്ടാമത്തെ കുട്ടിനെ വിചിത്രമായിട്ടുള്ള എന്തെങ്കിലും പേരോ മറ്റോ ആയിരിക്കുമോ എന്ന് വിചാരിച്ചിട്ട്. കാരണം അദ്ദേഹത്തിന് തന്നെ അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് പോസിറ്റീവായിട്ടല്ല നെഗറ്റീവായിട്ട് എന്തെങ്കിലും വരുമോ എന്ന് കേൾക്കാൻ ആൾക്കാർ ആഗ്രഹിക്കുന്നതെന്നുള്ളത്. അപ്പൊ ഇത്രയൊക്കെ ആയതിനു ശേഷം, ഇത്രയൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം ആ പേര് റിവീൽ ചെയ്യാണ്. നമുക്ക് ആ പേരൊന്ന് കേൾക്കാം.
മോളുടെ പേരിപ്പോൾ ഇട്ടിരിക്കുന്നത് ഓം പരമാത്മ, അതാണ് പേര് കേട്ടോ. പറ, ഒച്ചത്തിൽ പറ, എന്നാലേ കേൾക്കത്തുള്ളൂ.
ഓം പരമാത്മ.
പേര് കേട്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ? സത്യം പറഞ്ഞ ഈ പേര് കേട്ടിട്ട് എനിക്ക് ചിരി അടക്കാൻ പറ്റിയിട്ടില്ല. ചിരി അടക്കുന്നതിലുപരി ഞാൻ ചിന്തിച്ചു പോയത് ആ കുട്ടിയുടെ അവസ്ഥയാ. അതൊരു പെൺകുട്ടിയാ. ആ കുട്ടിക്കിടുന്ന പേരാണ് ഓം പരമാത്മ. ആ കുട്ടിയെ സ്കൂളിൽ നിന്നൊക്കെ പോയിട്ട് വിളിക്കുന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഓം പരമാത്മ ഓം പരമാത്മ അങ്ങനെയാക്കിയിട്ട് വിളിക്കുമ്പോൾ ആ കുട്ടിക്ക് തന്നെ ഒരു വല്ലായ്മ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഇദ്ദേഹം ഇപ്പം ആ ഒരു പേരിട്ട് ഇനി കുറച്ച് കഴിഞ്ഞാൽ ഗസറ്റിൽ പോയിട്ട് ഈ കുട്ടി തന്നെ മാറ്റല ഉണ്ടാവുക. കാരണം പിന്നീട് അതൊരു വിഷമാവസ്ഥയിലേക്ക് ആ കുട്ടി എത്തിക്കുക. ഈ കുട്ടി മാത്രമല്ല, ആൺകുട്ടിക്കും അങ്ങനെ തന്നെ ഉണ്ടാവാൻ. ആൺകുട്ടിയുടെ പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നുന്നു പെൺകുട്ടിയുടെ പേര്, പെൺകുട്ടിയുടെ പേര് കേൾക്കുമ്പോൾ തോന്നുന്നത് ആൺകുട്ടിയുടെ പേര് അല്ലേ?
ഇത് ദേവികയുടെ അന്ന് പറഞ്ഞ അന്ന് രാത്രിയിൽ വൈകുന്നേരം നമ്മൾ ഈ സന്തോഷം ആയ ദിവസമാണല്ലോ, അതുകൊണ്ട് അന്ന് ഞാൻ വൈകുന്നേരം നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി നമ്മൾ താജിൽ കഴിക്കാൻ വേണ്ടി ട്രിവാൻഡ്രത്തുള്ള താജ് വിവാന്തയിൽ കഴിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പം ഇത് ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ ദേവിക്ക് അങ്ങനെ ഒരു ആത്മജയുടെ പേര് പറഞ്ഞപ്പോൾ ഉള്ള ഒരു സുഖം കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ.
എങ്ങനെ കിട്ടാനാണ്? കാരണം ആണിൻ്റെ പേര് പെണ്ണിനും പെണ്ണിൻ്റെ പേര് ആണിനൊക്കെ ആക്കിയിട്ടിടുമ്പോൾ ആർക്കാ സഹിക്കാൻ വേണ്ടി പറ്റുക? ഇപ്പോൾ ദേവിക തന്നെ ചിരിച്ചുകൊണ്ട് കേട്ടേക്കുന്ന എന്തോ ഭാഗ്യ. ബാക്കി പലരുടെയും വീട്ടിലെ ഇതേ അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ വേറെ പലതോ സംഭവിക്കുക. അത് അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സിൽ നോക്കി അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതേ ഉള്ളൂ. എനിക്ക് പറയാനുള്ള ഒരു അന്ധവിശ്വാസത്തിന്റെ പുറത്തേക്ക് എന്തായിക്കഴിഞ്ഞാലും ഇദ്ദേഹം ഈ ചെയ്യുന്നത് ഭാര്യയോട് ചെയ്യുന്നത് ചെറിയൊരു ക്രൂരത പോലെ നമുക്ക് തോന്നുന്നു. കാരണം ഒരു കുട്ടിയുടെ പേരും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടി അമ്മക്കുണ്ടാവും ആഗ്രഹങ്ങൾ. അപ്പോൾ അതിനൊന്നും സമ്മതിക്കാതെ സ്വന്തം താല്പര്യം മാത്രം അടിച്ചേൽപ്പിക്കുക അത്ര നല്ല ഒരു പരിപാടിയല്ല. ഇപ്പോൾ ഈ ഒരു പേര് അത് അവരുടെ വിശ്വാസത്തിന് പുറത്തിരുന്ന വിശ്വാസത്തിനൊന്നുമല്ല ചോദ്യം ചെയ്യുന്നത്. കാരണം ഒരു ആണിനുള്ള പേര് പെണ്ണിനും പെണ്ണിനുള്ള പേര് ആണിനും ഇടുമ്പോൾ അത് പിന്നീട് സഹിക്കാൻ വേണ്ടി പോകുന്നത് ആ കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് ഒരു ഭാവിയുണ്ട്. അപ്പോൾ ആ ഒരു ഭാവിയിൽ പലതരത്തിലുള്ള കളിയാക്കലൊക്കെ ഈ കുട്ടികൾ ഏറ്റുവാങ്ങേണ്ടി വരും. ഇപ്പോൾ പല ആളുകളും അവരോട് ചോദിക്കുന്നത് തന്നെ അവർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. കാരണം ഈ ഒരു ആദ്യത്തെ പേരിട്ടത് കൊണ്ടാണ് രണ്ടാമത്തെ പേര് എന്തായിരിക്കുമെന്ന് ചിന്തിച്ചിട്ട് ആൾക്കാർ ചോദിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അത് നല്ലതല്ല, നല്ല കാര്യത്തിനല്ല അവർ ചോദിക്കുന്നത് എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. അപ്പോൾ ഇതിനേക്കാളും കഷ്ടമായിരിക്കും ആ മക്കളുടെ അവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴാണ് മക്കൾ ആ ടൈമിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യും, തീർച്ചയായും ചോദ്യം ചെയ്യും, എന്തിന് ഇതുപോലൊരു പേര് ഞങ്ങൾ കിട്ടൂ? ആ ഒരു ചോദ്യം കേൾക്കുന്നതിന് മുന്നേ തന്നെ അദ്ദേഹത്തിന് തെറ്റ് മനസ്സിലാക്കി അദ്ദേഹം തിരുത്തിയാൽ അത്രക്കും നല്ലത്.